ദേ ഈ ബുക്കൊന്ന് നോക്കിക്കേ. ഞാൻ വരച്ച ചെറിയൊരു പടത്തിന് എൻ്റെ ചാച്ചൻ തന്നൊരു സമ്മാനം കേട്ടോ. ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എനിക്ക് എന്താ അന്നേരം ഉണ്ടായ ഫീലിങ്സ് എന്ന്. സങ്കടമാണോ സന്തോഷമാണോ ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ഈ ബുക്ക് കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരേ ഒരു മുഖം എൻ്റെ അമ്മയുടേതാണ്. കുഞ്ഞുനാളിലെ മുതൽ പടം വരയ്ക്കാനുള്ള പ്രചോദനം എന്ന് പറയുന്ന അമ്മയാണ്. അമ്മ ചെറിയ ചെറിയ പടങ്ങൾ വരച്ചു തരും, ചെറിയ ഡോട്ട്സ് ഇട്ടിട്ട് അത് ഫില്ല് ചെയ്യാനുള്ളത് പറഞ്ഞു തരും. അമ്മയായിരുന്നു എൻ്റെ ട്രെയിനറെന്ന് തന്നെ പറയാം. പടം വര മാത്രമല്ല കേട്ടോ, പുള്ളിക്കാരിയുടെ കയ്യിൽ അത്യാവശ്യം പാടും, ഡാൻസ് കളിക്കും. ഇല്ലാത്ത കഴിവ് എന്താണെന്ന് ഒന്നും കൂടി ആലോചിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അന്ന് എൻ്റെ അച്ഛൻ ഇതുപോലൊരു ബുക്ക് അമ്മയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് അമ്മ വേറെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ലെവലേ ആയിപ്പോയേനെ. എന്താന്ന് വെച്ചാൽ മേക്കപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ഇറങ്ങിയപ്പോൾ എന്നെ കൂടുതലും ഹെൽപ്പ് ചെയ്തത് അമ്മ അന്ന് തന്ന ആ നിറക്കൂട്ടുകളുടെ ഒരു പകർച്ചയായിരുന്നു. ഇപ്പോഴും മേക്കപ്പ് ചെയ്യാനെടുക്കുന്ന ഓരോ സമയത്തും ഞാൻ ഓരോ കളേഴ്സുകൾ ചൂസ് ചെയ്യുമ്പോഴും എല്ലാം ഞാൻ ഓർക്കുന്ന ഒരു മുഖം എൻ്റെ അമ്മയുടെ കൂടെയാണ്. എൻ്റെ അമ്മ മാത്രമല്ല കേട്ടോ, ലോകത്തുള്ള എല്ലാ അമ്മമാരും അങ്ങനാന്നേ. എനിക്കിത് പറയാൻ ഈ ബുക്ക് തന്നെ ധാരാളമാണ്. നിങ്ങൾക്കോ?